Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. പ്രീതിയെ കൂടുതലായിട്ട് ടെൻഷൻ അടുപ്പിക്കാൻ പാടില്ലെന്നും BP അധികമായാൽ അത് മരണത്തിലേക്ക് വരെ നയിക്കുമെന്നും ഡോക്ടർ പറയുന്നു. ഇത് കേൾക്കുന്ന സുസ്മിതയ്ക്ക് സമാധാനമാവുകയാണ്. ഹോ, എന്താണെങ്കിലും രക്ഷപ്പെട്ടു. ഇതാ പറയുന്നത് ദൈവം എൻ്റെ കൂടെയാണെന്ന്. ഇയാളൊരു മണ്ടൻ ഡോക്ടർ തന്നെയെന്നും സുസ്മിത പറയുന്നു. എങ്കിൽ ശരി ഭാമാൻറ്റി, ഞാൻ താഴേക്ക് പോകട്ടെ എന്ന് സുസ്മിത പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, അല്ല സുസ്മിത ഒന്നവിടെ നിന്നേ. പ്രീതിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരണമെങ്കിൽ സുസ്മിത പ്രീതിയുടെ മുന്നിൽ തന്നെ ഉണ്ടാകണം എന്ന് ഡോക്ടർ പറയുമ്പോൾ ഭാമ പറയുകയാണ്, അവള് ചടങ്ങിന് വേണ്ടി മാത്രമാ ഇങ്ങോട്ടേക്ക് വന്നത്. അവള് ഇവിടെയല്ല നിൽക്കുന്നത്. അവളെ ഇവിടെ നിർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല താനും. എന്താ അർജുൻ, പ്രീതിയുടെ ഓർമ്മയൊന്നും തിരികെ വരണ്ടേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, വേണം. അടുത്ത മാസം 17-നാണ് കോടതി ഹിയറിംഗ് വെച്ചിരിക്കുന്നത്. പ്രീതിയുടെ മൊഴി അതിലൊരു നിർണായക തെളിവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുസ്മിത ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന്. പ്രീതി കോമയിൽ നിന്നും തിരികെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രീതിയുടെ ചലനങ്ങളെക്കാൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് സുസ്മിതയുടെ ഓരോ ചലനങ്ങളുമായിരുന്നു. പ്രീതി പഞ്ചകൈലാസത്തിലെ യാത്രയെപ്പറ്റി പറയാൻ തുടങ്ങിയ സുസ്മിതയുടെ മുഖത്തെ ടെൻഷനൊക്കെ ഞാൻ നന്നായി തന്നെ കണ്ടിരുന്നു. ഒടുവിൽ പ്രീതിക്ക് ഇനിയൊന്നും പറയാൻ സാധിക്കില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവളൊരു ദീർഘനിശ്വാസം വിടുന്നുണ്ടായിരുന്നു. സുസ്മിതയ്ക്ക് അപ്പോഴാണ് ഒന്ന് സമാധാനമായത്. സുസ്മിത ദൈവത്തിന് നന്ദി പറഞ്ഞു. കൂടാതെ ഞാനൊരു മണ്ടൻ ഡോക്ടറുമാണെന്നും പറഞ്ഞു അല്ലേ സുസ്മിതേ? ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, സുസ്മിത പേടിക്കുന്ന, മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കൂടാതെ പ്രീതി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു രഹസ്യവുമുണ്ട്, ഒരു ക്രൂഷ്യൽ എവിഡൻസ്. അതൊക്കെ നമ്മളിലേക്ക് എത്തണമെങ്കിൽ എന്താണെങ്കിലും സുസ്മിതയുടെ സാന്നിധ്യം ഇവിടെ വേണം. അല്ലാത്ത പക്ഷം അതൊന്നും നടക്കില്ലെന്ന് ഡോക്ടർ പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ഭാമേ നീ എന്ത് പറയുന്നു? ഇവളിവിടെ നിൽക്കട്ടെ എന്നാ ഞാൻ പറയുന്നതെന്ന് രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് ഭാമയുടെ മൗനം കണ്ടിട്ട് വസുമതി പറയുകയാണ്, ഇവള് ഇവിടെ തന്നെ നിൽക്കട്ടെ, അതാണ് ഭാമയുടെ തീരുമാനം. ഇത് കേൾക്കുന്ന സുസ്മിത പറയുകയാണ്, അത് പിന്നെ ഭാമാൻറ്റിക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിവിടുന്ന് പോയേക്കാം. ഇത് കേൾക്കുന്ന സത്യഭാമ ദേഷ്യത്തോടെ പറയുകയാണ്, നീ എവിടേക്കും പോകുന്നില്ല സുസ്മിതേ, നീയേ ഇവിടെ തന്നെ ഉണ്ടാകണം. പഴയതുപോലെ മഹാറാണിയെപ്പോലെ സ്വൈര്യവിഹാരം നടക്കാനല്ല, നല്ല നടപ്പിന് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയെപ്പോലെ നീ ഇവിടെ തന്നെ ഉണ്ടാകണം. സംശയത്തിന്റെ സൂചിയിലാണ് നീ എന്നുള്ള ഓർമ്മ വേണം. ഇപ്പോൾ നീ എന്താണെങ്കിലും താഴേക്ക് പോയിക്കോളാൻ ഭാമ പറയുമ്പോൾ പേടിയോടെ സുസ്മിത താഴേക്ക് പോകുന്നു. തുടർന്ന് പ്രീതി തൻ്റെ കുഞ്ഞിനെ തിരക്കുമ്പോൾ അർജുൻ പാറുക്കുട്ടിയെ പ്രീതിയുടെ അടുത്തേക്ക് കിടത്തുകയാണ്. ഇത് കാണുന്ന ഭാമ പറയുകയാണ്, ഇനി അവരൊന്ന് സംസാരിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും പുറത്തേക്ക് മാറിക്കൊടുക്കാം, അതെന്താണെങ്കിലും നല്ലൊരു കാര്യം തന്നെയാണെന്ന് ഡോക്ടറും പറയുന്നു. അങ്ങനെ പ്രീതിയും അർജുനും പാറുക്കുട്ടിയും കൂടി സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വസുമതി സ്മിതയുടെ പേരിൽ സത്യഭാമയെ പരിഹസിക്കുന്നതാണ്. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാ നീ ഒരു വിഷസർപ്പത്തിനാണ് എടുത്ത് തോളിലിട്ടിരിക്കുന്നതെന്ന്. കൂടാതെ നിനക്ക് ഈ ശാലിനിയുടെ വിലയും അറിയില്ല, അതാ നിന്റെ പ്രശ്നമെന്നും വസുമതി പരിഹാസത്തോടെ പറയുമ്പോൾ സത്യമ്മ താഴേക്ക് ചെല്ല്, ഒരുക്കങ്ങളൊക്കെ എന്തായെന്ന് നോക്കാൻ പറഞ്ഞുകൊണ്ട് ശാലിനി ഭാമയോട് താഴേക്ക് പോകാൻ പറയുകയാണ്. ഇത് കാണുന്ന വസുമതി ചോദിക്കുകയാണ്, നീ എന്തിനാ അവളെ രക്ഷപ്പെടുത്തിയത്? എനിക്ക് അവളെ ഇവിടെ നിർത്തി തൊലി ഉരിക്കണമായിരുന്നെന്ന് വസുമതി പറയുമ്പോൾ ശാലിനി പറയുകയാണ്, പോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വിഷ്ണുവേട്ടൻ്റെ അമ്മയാണല്ലോ. അങ്ങനെ ഒരു വിചാരം നിനക്കുണ്ടെങ്കിലേ പഴയതെല്ലാം നിങ്ങളും മറക്കണം. എന്നിട്ട് പാറുക്കുട്ടിയെ കൊണ്ട് നിങ്ങളിവിടെ വന്ന് താമസിക്കണം. ഇത് കേൾക്കുന്ന വിഷ്ണു പറയുകയാണ്, അതൊരിക്കലും നടക്കില്ല. അപ്പോൾ ഈ ചടങ്ങ് കഴിഞ്ഞ് നിങ്ങൾ തിരികെ പോകുമെന്നാണോ പറയുന്നത്? പിന്നല്ലാതെ എന്ന് വിഷ്ണു പറയുമ്പോൾ വസുമതി ചോദിക്കുകയാണ്, അപ്പോൾ മോളോ? മോളെയും ഞങ്ങൾ കൊണ്ടുപോകും. അല്ല വിഷ്ണു, പ്രീതി ഇപ്പോൾ കണ്ണു തുറന്ന സ്ഥിതിക്ക് അതുകൊണ്ടെന്താ, അവളെ ഇത്രയും കാലം നോക്കിയത് ഞങ്ങളല്ലേ, അപ്പോൾ ഞങ്ങൾ എന്താണെങ്കിലും കൊണ്ടുപോകുമെന്ന് വിഷ്ണു പറയുമ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വസുമതി പറയുന്നു. തുടർന്ന് ദേഷ്യത്തോടെ വിഷ്ണു താഴേക്ക് പോകുമ്പോൾ വസുമതി 2-3 കവറുകൾ ശാലിനിയെ ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, ഇതിൻ്റെ അകത്ത് പ്രീതിക്കും പാറുമോൾക്കുമുള്ള ഡ്രസ്സുകളാണ്. നീ തന്നെ ഇതിൽ നിന്നും നല്ലത് നോക്കി അവരെ രണ്ടുപേരെയും ഒരുക്കിക്കൊണ്ട് താഴേക്ക് വാ. പിന്നീട് കാണിക്കുന്നത് പൂജയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്. പ്രീതിയുടെ കാര്യമൊക്കെ തിരുമേനിയോട് ഭാമ പറയുന്നു. അതേസമയം പ്രീതിയെ ഒരുക്കിക്കൊണ്ട് വീൽചെയറിൽ ശാലിനി താഴേക്ക് കൊണ്ടുവരികയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.